കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, മുതിർന്ന CPM നേതാവ്, സ്വാതന്ത്ര്യസമര സേനാനി VS Achuthanandan. ജനകീയ പ്രശ്നങ്ങളിലും പൊതു താൽപ്പര്യമുള്ള വിഷയങ്ങളിലും നിർഭയം പ്രതികരിച്ചിരുന്ന അദ്ദേഹത്തിന് ഒരു ബഹുജന നേതാവിന്റെ പ്രതിച്ഛായ ആർജിക്കാൻ കഴിഞ്ഞിരുന്നു. അമ്പലപ്പുഴ പുന്നപ്ര വെന്തലത്തറയിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-നായിരുന്നു ജനനം. അമ്മ മരിച്ചതോടെ അച്യുതാനന്ദൻ ഉൾപ്പെടെ നാല് മക്കളെ അപ്പച്ചിയാണ് വളർത്തിയത്. 1934-ൽ പിതാവ് മരിക്കുമ്പോൾ അച്യുതാനന്ദന് വയസ്സ് 11. അതോടെ ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തി തയ്യൽക്കട നടത്തിയിരുന്ന ജ്യേഷ്ഠനൊപ്പം കൂടി. പിന്നീട് ആസ്പിൻവാൾ എന്ന 5000 തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കയർ ഫാക്ടറിയിലേക്ക്. അവിടെ നിന്നാണ് പി കൃഷ്ണപിള്ള അച്യുതാനന്ദനിലെ നേതാവിനെ കണ്ടെത്തുന്നത്. 1939-ൽ കണ്ണൂർ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ സമയം പുന്നപ്രയിൽ ആദ്യ അംഗത്വം അച്യുതാനന്ദനായിരുന്നു. 1946-ൽ പുന്നപ്ര വയലാർ സമരത്തിനിടയിൽ വെടിവെപ്പ് നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോലീസ് പിടിയിലായി. അന്ന് കുപ്രസിദ്ധനായിരുന്ന SI Idiyan Narayana Pillai bayonet കുത്തിയിറക്കിയതിന്റെ പാട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കണങ്കാലിലുണ്ട്. 1947-ൽ ഇന്ത്യ സ്വതന്ത്രയാകുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടാതെ ജയിലിൽ കഴിഞ്ഞിരുന്ന രണ്ട് നേതാക്കളായിരുന്നു VSഉം AKGയും. കേരളം പിറന്ന ആദ്യ സർക്കാർ രൂപം കൊണ്ടപ്പോൾ സർക്കാരിനെ ഉപദേശിക്കാനുള്ള ഒൻപതംഗ പാർട്ടി സമിതിയിലെ അംഗമായിരുന്നു VS. 1964-ൽ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 പേരിൽ ഒരാൾ. 1965-ൽ അമ്പലപ്പുഴയിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ VSന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് ഇതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ വിജയിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് നിരവധി ജയിൽവാസങ്ങൾ. 1980 മുതൽ 1992 വരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി. 1990-ൽ വെട്ടിനിരത്തൽ സമരം. നിരവധി രാഷ്ട്രീയ ഇടപെടലുകൾ. 1996-ൽ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, തോൽവി. 2001-ൽ പ്രതിപക്ഷ നേതാവ്. 2006-ൽ VSന് സീറ്റ് നൽകാനും പിന്നീട് മുഖ്യമന്ത്രിയാക്കാനും കേരളം മുഴുവൻ നടന്ന പ്രതിഷേധങ്ങൾ. ഒരു നേതാവിനായി പാർട്ടി നടത്തിയ ആദ്യ തിരുത്തായിരുന്നു ആ സീറ്റ് നൽകൽ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവചരിത്രമാണ് VSലൂടെ അടയാളപ്പെടുത്തുന്നത്. പാർട്ടിയിൽ നിന്നുകൊണ്ട് നട്ടെല്ലുറപ്പോടെ സംസാരിച്ച നേതാവ്. 1988-ൽ ആതിരപ്പള്ളി പദ്ധതിക്കെതിരെ സംസാരിച്ചതിന് അച്ചടക്ക നടപടി. പിന്നീട് 2015 വരെ അച്ചടക്ക നടപടികളുടെ നീണ്ട നിര.
അങ്ങനെ ആശ്രയിക്കുന്ന ആളുകളാണ് ഇത് ഈ കുഴപ്പത്തിനെല്ലാം കാരണം.
അത് സാധാരണ നിലക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായാൽ, എന്റെ പേരുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായാൽ വളരെ വ്യക്തമായി VS മറുപടി പറയേണ്ടതായിരുന്നു. അങ്ങനെ ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ പാടില്ലായിരുന്നു.
പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്തുപോയിട്ടും VS പാർട്ടിയിൽ നിന്ന് പുറത്തുപോയില്ല. കാരണം VSന് പാർട്ടിയില്ലാതെയും പാർട്ടിക്ക് VS ഇല്ലാതെയും കഴിയുമായിരുന്നില്ല. 2020-ലാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നത്.